Hi friends, welcome back to my channel. എൻ്റെ ചാനലിൽ ഒരു ലോങ് വീഡിയോ കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ന്യൂ ഇയറിനാണെങ്കിൽ കുറച്ച് കേക്കിൻ്റെ ഓർഡേഴ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ആയിട്ടാണ് കേട്ടോ നമ്മളിന്ന് വന്നിരിക്കണത്. ഈ ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഡാൻസ് ക്ലാസ്സിന് വേണ്ടിയിട്ടാണ്. രണ്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഒരു കെ ജിയിൽ നമ്മൾ ഒന്നര കെ ജി നീട്ടിപ്പരത്തി ഉണ്ടാക്കൂലേ, അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അവർക്ക് രണ്ട് കേക്കും കട്ട് പീസസ് ആണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എന്താണ് ഇത് കേക്ക് ഫിനിഷ് ചെയ്യാണ്ട് കട്ട് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടത് ഒരു കേക്ക് കട്ട് പീസസ് ആരും അറിയരുത് കട്ട് പീസാണെന്ന്. ഫോട്ടോ കാണുമ്പോൾ നല്ലൊരു കട്ട് ചെയ്യാത്തൊരു കേക്ക് പോലെ ആവണം എന്നാട്ടോ പറഞ്ഞത്. അപ്പം അവർക്കത് കട്ട് ചെയ്യണ പോലെയൊക്കെ എടുത്തിട്ട് പിന്നെ അത് അവർക്ക് കട്ട് പീസസ് ആയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് കട്ട് പീസസ് ആയിട്ട് ഇതുപോലെ എടുക്കാൻ പറ്റണില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോട് ഇങ്ങനെ ചെയ്തു തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എങ്ങനെയാണ് കട്ട് പീസസ് മുകളിൽ കട്ട് ചെയ്യാത്ത പോലെ ആക്കി കൊടുക്കുക വിചാരിച്ചിട്ടു. പിന്നെ മനസ്സിലായി നമ്മൾ ഫിനിഷ് ചെയ്യണേക്കാട്ടി മുമ്പ് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ നമ്മൾ ഐസിങ് ഒക്കെ ചെയ്തിട്ട് കേക്ക് സെറ്റാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ ഉള്ളിൽ കട്ട് പീസസ് ആണെന്ന് ആരും അറിയില്ലല്ലോ, അവർക്ക് ഈസി ആയിട്ട് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പം ഞാൻ അങ്ങനെ ചെയ്തു കേട്ടോ. അതിനുശേഷം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് ചെയ്യണത്. ഡാൻസ് ക്ലാസ്സിനൊക്കെ ഒരു ഓർഡർ കിട്ടിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഡാൻസിൻ്റെ എന്തെങ്കിലും തീമിട്ട് കൊടുത്താലോ എന്നായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് കിട്ടിയത് തലേ ദിവസമായിരുന്നു. തലേ ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം നമുക്ക് കേക്കിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് ഒട്ടും ടൈമില്ല. പക്ഷേ ഡെക്കറേഷൻ ചെയ്യണ സമയത്ത് എനിക്ക് രണ്ട് മനസ്സായിരുന്നു കേട്ടോ. ഡാൻസിൻ്റെ എന്തെങ്കിലും തീം ചെയ്യണമെന്നുണ്ട്, പക്ഷേ ടൈമില്ലാത്തതുകൊണ്ട് എനിക്ക് പറ്റണില്ല. ലാസ്റ്റ് എന്തെങ്കിലും ചെറിയൊരു ഡെക്കറേഷൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡെക്കറേഷൻ ചെയ്തതാണ് കേട്ടോ അത്. അപ്പം ഇത് അവരുടെ രണ്ടാമത്തെ കേക്കാണ്. ഇത് നമ്മൾ നോർമലി കട്ട് പീസസ് ആക്കണ പോലെയാണ് കേട്ടോ ഞാൻ കട്ട് പീസസ് ആക്കണത്. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ് ഒരു കിലോയിൽ എത്ര കട്ട് പീസസ് ഉണ്ടാക്കാമെന്ന്. അപ്പം എനിക്ക് പറയാനുള്ളത് ഒരു കിലോയിൽ ഞാൻ ഉണ്ടാക്കുന്നത് മാക്സിമം ഒരു നാൽപ്പത് കട്ട് പീസസ് ആണ് കേട്ടോ. അതും ഒന്നര കിലോ വലുപ്പത്തിൽ നീട്ടി പരത്തിയിട്ട് ടു ലെയറിലാണ് ഞാൻ നാൽപ്പത് കട്ട് പീസസ് ഉണ്ടാക്കുന്നത്. അപ്പം അതിൽ കുറവായിട്ട് കട്ട് പീസസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അത്രയും ചെറിയ കട്ട് പീസസ് ആയിരിക്കും കേട്ടോ. അത് നമുക്ക് കൊടുക്കാതിരിക്കുന്നതാണ് ഭേദം. അപ്പം അതിൽ കുറവ് ഉണ്ടാക്കണവരാരേലും ഉണ്ടോ? ഞാൻ ഇത്രയാണ് കേട്ടോ, ഒരു കിലോയിൽ ഞാൻ നാൽപ്പത് കട്ട് പീസ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പം ഇതിൽ ഫസ്റ്റ് കേക്ക് കണ്ട ആരെങ്കിലും പറയും ഇത് കട്ട് പീസസ് ആണെന്ന്. അപ്പം അത് കഴിഞ്ഞിട്ട് അടുത്ത കേക്കിൻ്റെ വർക്കിക്ക് കയറിയിട്ടുണ്ട്. ഒരു ദിവസം ഒന്നിലധികം കേക്കുകൾ എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കേക്കുകളിലും സെയിം കളർ തന്നെ ആയിരിക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ ചെറിയൊരു ഡിഫറൻസ് വരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കളറിൽ ചെറിയ ഡിഫറൻസ് വരുത്തിയിട്ടുണ്ടെങ്കിലും എൻ്റെ ഡെക്കറേഷനിലൊന്നും വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല കേട്ടോ. മെയിൻ റീസൺ എന്ന് പറയുന്നത് സമയക്കുറവാണ്. അപ്പം സമയം കുറച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും എൻ്റെ ഡെക്കറേഷൻ ഒന്ന് തന്നെയായിരിക്കും. കാരണം വേറെ എന്തെങ്കിലും ഡെക്കറേഷൻ ചിന്തിക്കാനുള്ള സമയമില്ല. അപ്പോൾ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ഇതുപോലെ ഒരേ ഡെക്കറേഷൻ ആക്കി കൊടുക്കുക. പിന്നെ ഒരേ സ്ഥലത്തേക്കല്ലല്ലോ നമ്മൾ കൊടുക്കണത്, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു കേക്ക് ചെയ്യുന്നത് നമ്മുടെ നെയ്ബറായിട്ടുള്ള ചിത്ര ചേച്ചിയുടെ കുടുംബശ്രീക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം അവരുടെ കുടുംബശ്രീയിൽ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള കേക്കായിരുന്നു. ടു കെ ജി വെയിറ്റ് വരുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ്. അപ്പം ടു കെ ജി ഒക്കെ ആകുമ്പോൾ എന്തായാലും ഞാൻ സ്ക്വയർ കേക്ക് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഒന്നും ഒന്നരയൊക്കെ വരുമ്പോൾ നമ്മൾ റൗണ്ട് കേക്കാണ് കേട്ടോ കൂടുതൽ ഉണ്ടാക്കുക. പിന്നെ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞാലും കേക്കിൽ മാറ്റർ ചെയ്താൻ വേണ്ടിയിട്ട് ക്രീം എടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ വരയ്ക്കാൻ തുടങ്ങും. അത് എന്താണെന്നുള്ളത് ഇതുവരെയായിട്ട് എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ചില സമയത്തൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും, ചില സമയത്ത് ഭയങ്കര കഷ്ടപ്പെട്ടായിരിക്കും പെർഫെക്റ്റ് ആക്കി എടുക്കുക. അതിന് മാത്രം ഒരു സൊല്യൂഷൻ ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് ഫോണ്ടൻറ്റും അതുപോലെ തന്നെ കേക്കിൽ എഴുതാനുള്ള ടൈപ്പിങ്ങിനുള്ള കട്ടറൊക്കെ ഉള്ള സ്ഥിതിക്ക് നമുക്ക് വലുതായിട്ടൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്നാലും എനിക്ക് ക്രീമിൽ എഴുതാൻ എന്താണ് ശരിയാവാത്തതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. എന്നാലും ചില സമയത്തൊക്കെ ഒപ്പിച്ചെടുക്കും. അപ്പം നെക്സ്റ്റ് നമ്മൾ ചെയ്യണത് ഒരു നട്ടി ബബിളുടെ ഹാഫ് കെ ജിയിലുള്ള ഒരു കേക്കാണ്. ഇതും ഒരു ന്യൂ ഇയർ കേക്കാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ഒന്നും എഴുതണ്ട, ജസ്റ്റ് ഒരു ഡെക്കറേഷൻ മാത്രം ചെയ്തിട്ട് തന്നാൽ മതി എന്നാട്ടോ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ നട്ടി ബബിളുടെ ഐഡൻറ്റിറ്റി ഡെക്കറേഷൻ തന്നെയാണ് ചെയ്യണത്. ഞാനെടുത്ത വൈറ്റ് ചോക്ലേറ്റ് ആണ്, പക്ഷേ കുറച്ച് കട്ടി കൂടിയതായിരുന്നു കേട്ടോ. അപ്പം അതിൽ ഞാനിങ്ങനെ മോള് ബബിൾസ് ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ടു. പിന്നെ ഈ ഒരു കേക്ക് എനിക്ക് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു അജ്ഞാത കസ്റ്റമർ തന്നെയാണ് കേട്ടോ. എനിക്ക് ഇതുവരെയായിട്ടും ആരാന്ന് പോലും അറിയിട്ടില്ല. അപ്പോൾ കേക്ക് സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്കറിയില്ല ആരാന്നുള്ളത്. ഇത് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്തിട്ടുള്ള ഒരു കസ്റ്റമറാണ്. ഈ കസ്റ്റമർക്ക് എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം അത് ചോദിക്കാനുള്ള ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഓർഡർ ചെയ്ത സമയത്ത് പേയ്മെൻറ്റ് ചെയ്യട്ടെ ചോദിച്ചപ്പോഴും ഞാൻ കേക്ക് സെയിൽ ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞത്. എത്ര അജ്ഞാത കസ്റ്റമർ ആണെങ്കിലും എനിക്ക് എന്തോ കേക്ക് സെയിൽ ചെയ്താലാണ് പൈസ മേടിക്കാനുള്ള ഒരു മനസ്സ് വരുള്ളൂ. അങ്ങനെ സെയിൽ ചെയ്തൊരു ന്യൂ ഇയർ കേക്കാണ് കേട്ടോ ഈ നട്ടി ബബിളുടെ കേക്ക്. അത് കഴിഞ്ഞിട്ട് ഞാനിതാ വേറൊരു കേക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് സാധാ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തന്നെ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കസ്റ്റമർ നമുക്ക് ഡെക്കറേഷൻ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് വല്ലാണ്ടൊന്നും തല പോയിക്കേണ്ട ആവശ്യം വന്നില്ല ഡെക്കറേഷൻസ് ആലോചിച്ചിട്ട്. പിന്നെ ഇവിടെ മുതലാണ് എൻ്റെ ഫോണിൻ്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്. ഫോണിൻ്റെ സ്റ്റോറേജ് അങ്ങോട്ട് തീർന്ന് കിട്ടി കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസ് ഒന്നും ക്ലിയർ ആയിട്ട് നേരാവണ്ണം എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നില്ല. അപ്പം ഞാൻ കുറേയൊക്കെ എനിക്ക് പട്ടണമൊക്കെ ഡിലീറ്റ് അടിച്ച് കളഞ്ഞു. അതിനുശേഷം മാക്സിമം കുറച്ചൊക്കെ ഇങ്ങനെ ഫൈനൽ ലുക്ക് മാത്രം വീഡിയോ എടുക്കാനുള്ള ഒരു സ്റ്റോറേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. ഇതും ഞാൻ ന്യൂ ഇയറിന് ചെയ്തിട്ടുള്ള ഒരേ വീട്ടിലേക്കുള്ള രണ്ട് ഹാഫ് കെ ജി കേക്കാണ്. അപ്പം ഇതൊക്കെ ഫൈനൽ ലുക്ക് മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഇത് ഞാൻ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള അംഗനവാടിക്ക് ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി ചെയ്തിട്ടുള്ള കേക്കാണ്. പിന്നെ ഇതെൻ്റെ ഓഫീസിലെ ന്യൂ ഇയർ സെലിബ്രേഷന് വേണ്ടി ചെയ്തിട്ടുള്ള കേക്കാണ് കേട്ടോ. പിന്നെ ഇത് കൂടാണ്ട് ഒരു രണ്ട് ന്യൂ ഇയർ കേക്കും കൂടി ഉണ്ട്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ കേക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടുപോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ വീണ്ടും കണ്ടുമുട്ടാം. Tata, take care.